സ്മൃതി, ഇത് വീണ്ടും മുഖ്യമന്ത്രി മണ്ഡലത്തിലെത്തി. മുഖ്യമന്ത്രിയുടെ പ്രചരണ യോഗത്തിൽ ജമാഅത്തെ വിഷയമാണ് പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യാൻ ശ്രമിച്ചത്. പി വി അൻവറിനെതിരെ ശക്തമായിട്ട് തുറന്നടിക്കുന്നു. അതേപോലെ ജമാഅത്തെ വിഷയത്തിൽ കടുത്ത നിലപാടാണ്, രൂക്ഷമായ വിമർശനമാണ് പ്രതിപക്ഷത്തിനെതിരെ ഉയർത്തിയത്. പ്രതിപക്ഷം തിരിച്ച് ഇന്നിപ്പോൾ വി ഡി സതീശൻ്റെ പത്രസമ്മേളനം അവസാനിക്കുമ്പോൾ വർഗീയത പറയുന്നത് എൽ ഡി എഫ് ആണ് എന്ന നിലപാടിലേക്ക് എത്തുന്നു. അല്പസമയം മുമ്പ് ലീഗിലെ നേതാക്കളോട് നമ്മൾ ചോദിക്കുമ്പോൾ അതിലൊരു വ്യക്തമായ ഉത്തരം, അതായത് ജമാഅത്തെ ഇസ്ലാമി നിലപാട് മാറ്റൂ എന്ന ചോദ്യത്തിന് രാഷ്ട്രീയ പിന്തുണ പണ്ട് എൽ ഡി എഫിനായിരുന്നു, ഇപ്പോൾ യു ഡി എഫിന് കൊടുത്തു എന്ന നിലപാട് പറഞ്ഞൊഴിയുകയാണ് ചെയ്യുന്നത്. പോര് മുറുകുകയാണോ?
പോര് മുറുകുകയാണ്. ഇനിയിപ്പോൾ അഞ്ച് ദിവസമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് പുതിയ വിഷയങ്ങളുമില്ല. ഉള്ള വിഷയങ്ങളിൽ തന്നെ ഒന്നും കൂടി ആവർത്തിച്ച് അത് പറഞ്ഞ് വോട്ടാകുമോ എന്നുള്ള പ്രതീക്ഷയാണ് ഇരു കൂട്ടരും നടത്തിക്കൊണ്ടിരിക്കുന്ന നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി ഇന്ന് മൂത്തേടത്തായിരുന്നു അല്ലേ? അത് എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്താണ്. അവിടെ എത്തി അദ്ദേഹം എന്ന് പറയുന്നതിലും പുതുമയില്ല. ആദ്യം പറഞ്ഞ കാര്യം തന്നെ വഞ്ചന, ആ വഞ്ചന ഒന്ന് വഞ്ചകനാണ് പി വി അൻവർ എന്ന് പറയുന്നു. അപ്പുറത്ത് പി വി അൻവർ എന്തിന് രാജിവെച്ചു എന്നൊരു ചോദ്യമുണ്ടല്ലോ. ആ രാജിവെക്കുന്നത് ഇവിടെ യഥാർത്ഥത്തിലുള്ള ഭരണം നടക്കുന്നില്ല, ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള രാജിയാണ്. അതാണ് വോട്ടാവുക എന്നാണിപ്പോൾ പാണക്കാട് തങ്ങൾ പ്രതികരിച്ചിരിക്കുന്നത്. തങ്ങളുടെ വാർത്താ സമ്മേളനത്തിന് വളരെ പ്രാധാന്യമുണ്ട്. എന്തിന് വാർത്താ സമ്മേളനം നടത്തി എന്നതൊരു വിഷയമാണല്ലോ. തങ്ങൾ ഹജ്ജിന് പോയ സമയത്ത് ലീഗിലെ നേതാക്കളെ കൂട്ടാ ലീഗിലെ നേതാക്കൾ പോയി, പക്ഷേ പാണക്കാട് കുടുംബത്തിലെ നേതാക്കളെ കൂട്ടാതെ കൺവെൻഷൻ നടത്തി എന്നുള്ളൊരു വിമർശനം ഉയർന്ന സാഹചര്യത്തിൽ അതിനുള്ള മറുപടി എന്ന നിലയ്ക്ക് കൂടിയാണ് തങ്ങൾ ഇന്ന് വാർത്താ സമ്മേളനം നടത്തി രാഷ്ട്രീയ പ്രതികരണങ്ങൾ ശക്തമായി തന്നെ. പാണക്കാട് തങ്ങൾ പൊതുവെ ഈ രൂപത്തിൽ അങ്ങനെ ഡേ ടു ഡേ വിഷയങ്ങളിൽ അങ്ങനെ പ്രതികരിക്കാറില്ല. പക്ഷേ ഇന്നത് വളരെ ക്ലിയർ ആയിട്ട് ക്ലാരിറ്റിയോട് കൂടി തന്നെ അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നു. പറയാനുള്ള കാര്യങ്ങളിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ തന്നെയാണ് അവിടെ മത്സരം നടക്കുന്നതെന്ന് പറയുന്നു. ഭരണകൂടത്തിനെതിരായ വികാരം അവിടെ പ്രതിഫലിക്കുമെന്ന് പറയുന്നു. ക്ഷേമ പദ്ധതികൾ ഇല്ലാതാക്കിയ സർക്കാർ എന്താണോ ഇപ്പോൾ യു ഡി എഫ് ഈ പ്രചാരണത്തിൽ ഉന്നയിക്കുന്ന വിഷയങ്ങൾ അതൊക്കെ തന്നെ പറയുന്നു. അപ്പുറത്ത് തുടരും, ഭരണം തുടരും എന്നുള്ള പ്രതികരണം അവിടെ എൽ ഡി എഫ് മുന്നേ ഉന്നയിക്കുമ്പോൾ തുടരുക കഴിഞ്ഞ പല ഘട്ടങ്ങളായി നടന്നിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളിലെ ഫലത്തിന്റെ അതേ രൂപത്തിലായിരിക്കുക തുടരുക. അത് പാലക്കാടും തൃക്കാക്കരയും പുതുപ്പള്ളിയുമാണ് ഇപ്പോൾ തുടരാൻ പോകുന്നത് Nilambur ഇൽ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി അദ്ദേഹം പറയുന്നൊരു വാചകമുണ്ട്, ആര്യാടൻ ഷൗക്കത്ത് അവിടെ വിജയിക്കുമെന്ന് പറയുമ്പോൾ Nilambur ഇൽ congress ഇനെ ഉണ്ടാക്കിയ നേതാവ് ആര്യാടൻ എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ലീഗുമായുള്ള ഫൈറ്റിൽ തന്നെയാണ് അവിടെ congress ഇനൊരു അഡ്രസ്സ് അദ്ദേഹം ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. പക്ഷേ ശരിയാണ്, congress ഇന് അവിടെ ഉണ്ടാക്കി കൊടുത്ത നേതാവ്, ആ നേതാവിന്റെ മകൻ അവിടെ മത്സരിക്കുന്നു എന്നുള്ളതാണ്. ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കേണ്ടതുണ്ട് എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഒരു കാലത്തുണ്ടായിരുന്ന പ്രശ്നങ്ങൾ അത് ആ ഘട്ടത്തിലെ പ്രതികരണങ്ങൾ ഇപ്പോൾ ഇനി എടുത്തുപയോഗിക്കുന്നതിൽ അർത്ഥമില്ല എന്നുള്ള മറുപടി കൂടിയാണ് അദ്ദേഹം നൽകുന്നത്. ഇപ്പോൾ ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെയോ വെൽഫെയറുടെയോ പിന്തുണ വെൽഫെയറിന്റെയോ പിന്തുണയിൽ അതിലൊരു പുതുമയില്ല. കാരണം അവരൊരു സഖ്യത്തിലേക്ക് വരികയല്ല. തെരഞ്ഞെടുപ്പിൽ ആർക്ക് പിന്തുണ നൽകും നൽകണമെന്നുള്ളത് അതത് കക്ഷികൾ തീരുമാനിക്കേണ്ടതാണ്. അങ്ങനെ കുറച്ചുകാലം എൽ ഡി എഫിന് പിന്തുണ കൊടുത്തവർ ഇതാ കുറച്ചു കാലമായി ഇപ്പോൾ യു ഡി എഫിന് പിന്തുണയ്ക്കുന്നു. പ്രത്യേകിച്ച് Nilambur ഇൽ അവർ അവരുടെ രാഷ്ട്രീയ നിലപാടൊന്നുകൂടി പരസ്യമായി പ്രസ്താവിക്കുകയും ചെയ്തിരിക്കുന്നു. അവരുടെ പിന്തുണ കിട്ടുന്നു എന്നതിനപ്പുറം അതിലൊരു സഖ്യത്തിന്റെ സ്വഭാവമില്ല. അതിലപ്പുറം ചോദ്യം പോകേണ്ടതില്ല. അതാണ് കുഞ്ഞാലിക്കുട്ടി ഇടപെട്ടുകൊണ്ട് അനാവശ്യ ചർച്ചയിലേക്ക് പോകേണ്ടതില്ല, എത്രയാണ് അതിന്റെ വസ്തുത എന്ന രൂപത്തിൽ പറയുന്നത്. അപ്പോൾ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഒന്നും ചെയ്യാത്ത സർക്കാരെന്നും ഈ തിരഞ്ഞെടുപ്പിലേക്ക് നയിച്ച സാഹചര്യം അതെന്താണ് എന്നതാണ് ജനങ്ങൾ ഉറ്റുനോക്കുക. അപ്പോൾ ആന ചവിട്ടിക്കൊല്ലുന്ന ഒരു പ്രശ്നം അവിടെ ഉണ്ടാകുമ്പോൾ മറ്റു കാര്യങ്ങളല്ലല്ലോ ഉണ്ടാവുക എന്ന രൂപത്തിലും പ്രതികരിക്കുന്നു. അപ്പുറത്ത് എം സ്വരാജ് എന്ന സ്ഥാനാർത്ഥിയെ, പാർട്ടി സ്ഥാനാർത്ഥിയെ കൊണ്ടു കൊണ്ടുവരുമ്പോൾ അവിടെ സാംസ്കാരിക പ്രവർത്തകർ, സാഹിത്യകാരന്മാരൊക്കെ അവിടെ വരുന്നത് സ്വരാജിനെ സംബന്ധിച്ച് ആത്മവിശ്വാസം കൂട്ടുന്നുണ്ട്. കാരണം സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വലിയ രൂപത്തിൽ തന്നെ സ്വരാജിന് വേണ്ടിയുള്ള എന്താണ് സ്വരാജിനെ വിജയിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. ആ ക്യാമ്പയിൻ Nilambur ഇൽ എങ്ങനെ പ്രതിഫലിക്കുമെന്നറിയില്ല. നമുക്ക് സോഷ്യൽ മീഡിയയിൽ നോക്കുമ്പോൾ എല്ലായിടത്തും സ്വരാജിന് വേണ്ടിയുള്ള ആര്യാടൻ ഷൗക്കത്തിനെ അങ്ങനെ കാണാനില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ സോഷ്യൽ മീഡിയയൊക്കെ വളരെ ശക്തമായി ഇടത് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നൊരു സാഹചര്യം കൂടിയുണ്ട്. ഇപ്പോൾ അറിയാനാകുന്നൊരു വാർത്ത മുഖ്യമന്ത്രിയുടെ പി ആർ ടീമിന് വലിയ ശമ്പള വർധന എന്നുള്ളതാണ്. ആ ശമ്പള വർധന മുൻകാല പ്രാബല്യത്തിൽ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ആശമാർ ഇപ്പോൾ അവിടെ പ്രതിഷേധവുമായി എത്തുന്നു, അവിടെ വോട്ട് ചെയ്യരുത് എന്നൊരു പ്രതികരണവുമായി എത്തുന്നു, വീടുകൾ കയറി ഇറങ്ങുന്നു. അപ്പോൾ ആശമാരുടെ സമരത്തോട് മുഖം തിരിച്ച സർക്കാർ, ആശമാർക്ക് കൊടുക്കാവുന്ന ചെറിയ വർധന പോലും ചെയ്തു കൊടുക്കാത്ത സർക്കാർ ഇതാ പി ആർ ടീമിന് ശമ്പളം കൂട്ടി കൊടുത്തിരിക്കുന്നു എന്നുള്ള വിഷയം കൂടി അവരവിടെ ഉന്നയിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ ആശമാരുടെ ആശമാരിവിടെ എത്തിയിട്ടുണ്ടല്ലോ എന്ന സ്വരാജിനോട് ചില മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ഉണ്ട്, ആശമാർ നേരത്തെ ഉണ്ടല്ലോ, എന്നെ പിന്തുണച്ചുകൊണ്ട് എനിക്ക് വോട്ട് ചോദിച്ചുകൊണ്ട് ഇവിടെ ആശമാർ ഉണ്ടല്ലോ എന്നുള്ളതാണ്. അപ്പുറത്ത് സമരം ചെയ്യുന്ന ആശമാരുടെ എണ്ണത്തെയാണ് ഇവർ അഡ്രസ്സ് ചെയ്യുന്നത്. എണ്ണം തുലവും തുച്ഛമാണല്ലോ, തുലവും തുച്ഛമായ എണ്ണത്തിൽ കുറവുള്ള ആശമാരുടെ സമരത്തെ എന്തിനു നോക്കണം, അതിനോട് എന്തിനു പ്രതികരിക്കണം? അപ്പോൾ ഭൂരിപക്ഷത്തിന്റെ ശബ്ദത്തിന് മാത്രമേ അംഗീകാരമുള്ളൂ, ഭൂരിപക്ഷം പ്രതികരിച്ചാൽ മാത്രമേ അതിന് മറുപടിയുള്ളൂ, ഭൂരിപക്ഷത്തിന്റെ ആവശ്യങ്ങളെ അംഗീകരിക്കപ്പെടുകയുള്ളൂ എന്നൊരർത്ഥം കൂടി അതിനുണ്ട്. അപ്പുറത്ത് ഒന്നായാലും രണ്ടായാലും മൂന്നായാലും ചെറിയ സംഖ്യയിൽ ഉള്ള ആളുകളായാലും അവർ ചെയ്യുന്ന സമരം, അവരുടെ സമരത്തിൽ ചില കാര്യങ്ങളുണ്ടെങ്കിൽ ആ സമരം എന്നുള്ളത് ഒന്നോ രണ്ടോ മൂന്നോ ദിവസമല്ല, എത്ര മാസങ്ങളായി നീണ്ടു നിൽക്കുന്നു എന്നുള്ളത്, മഴയും വെയിലും കൊണ്ടുകൊണ്ടാണ് അവരുടെ സമരം എന്നുള്ളത്, ഈ നാടിലൂടെ നടന്നുകൊണ്ടാണ് അവരുടെ സമരം എന്നുള്ളത് കാണാതെ പോകാൻ പറ്റില്ല. അപ്പോൾ അതൊരു വിഷയമാകും എന്നുള്ളതാണ് ഇപ്പോൾ പ്രതിപക്ഷം വിചാരിക്കുന്ന. ആശമാർ ആ രൂപത്തിൽ അതിൽ പ്രതികരിക്കുകയും ചെയ്യും. നമുക്കറിയില്ല, സർക്കാരുമായി ബന്ധപ്പെട്ട സർക്കാരിന് നല്ല ആത്മവിശ്വാസം എന്നുള്ളത് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടപ്പാക്കി എന്നുള്ളത് അത് തന്നെയാണ് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തിന് അവിടെ വോട്ടാകുന്ന ഓരോ വിഷയവും ഒഴിവാക്കാതെ പറയുന്നുണ്ട്. ഇന്ന് രാവിലെ പോലും ഇസ്രയേലിലെ തെമ്മാടി രാഷ്ട്രം എന്ന് പറയുന്നത് Nilambur ഇൽ അത് ഒരു പ്രധാനപ്പെട്ട വിഷയമാകും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ അതേ കാര്യത്തിൽ തന്നെ ലീഗിനോടും ചോദ്യമുണ്ടായി. മാധ്യമങ്ങളുടെ ചോദ്യത്തിനുത്തരമായിട്ടാണ്, അല്ലാതെ പറഞ്ഞല്ല, മാധ്യമങ്ങളുടെ ചോദ്യത്തിനുത്തരമായിട്ട് തന്നെയാണ് രണ്ടുപേരും പറഞ്ഞിട്ടുള്ളത്. മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ലീഗ് അധ്യക്ഷനും പാണക്കാട് തങ്ങളും പറയുന്ന ഒരു കാര്യമാണ്, പലസ്തീൻ കോസ് ഇവിടെ മുറുകെ പിടിച്ചിട്ടുള്ളത് നേരത്തെ തന്നെ congress ആയിരുന്നു എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. ആ വിഷയത്തിൽ ഞങ്ങൾക്ക് നേരത്തെ നിലപാടുള്ളതാണെന്ന് പറയുന്നത് ഇപ്പോൾ സി പി എമ്മിന്റെ മാത്രം നിലപാടല്ല എന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ അന്താരാഷ്ട്ര വിഷയങ്ങളും ഇപ്പോൾ നടക്കുന്ന ഏറ്റവും ഒടുവിൽ നടക്കുന്ന ഇറാൻ നേർക്കുള്ള ഇസ്രയേലിന്റെ ആക്രമണം അടക്കം Nilambur ഇൽ ചർച്ചയാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് വോട്ടാവുക എന്നറിയില്ല. അവിടെ നമുക്ക് അറിയാത്തൊരു നിശബ്ദ തരംഗമുണ്ടോ എന്ന് കൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ഈ പുറത്തേക്ക് ചർച്ച ചെയ്യുന്നതാണോ, നേതാക്കൾ പുറത്തേക്ക് പറയുന്നതാണോ, അതാണോ യഥാർത്ഥത്തിൽ അവിടെ ജനങ്ങളുടെ വിഷയമായിരിക്കുന്നത്?
ഇതിനിടയ്ക്ക് തന്നെ നേതാക്കളെ ഈ പുറത്തൊക്കെ പ്രതികരിക്കുമ്പോൾ നമ്മൾ ആ ബൈറ്റുകളൊക്കെ എടുക്കും. പക്ഷേ വീടുകൾ തോറും അതല്ലാതെ നല്ല വർക്ക് നടക്കുന്നുണ്ട് രണ്ട് ഭാഗത്തും. അപ്പോൾ ഏതാണ് വിജയിക്കാൻ നമുക്ക് കണ്ടു നോക്കാം. ഏതായാലും നല്ലോണം മുറുകുന്നു. നാളെ ഇനി പ്രിയങ്കാ ഗാന്ധി വരാൻ പോകുന്നു ഞായറാഴ്ച. മഹുവാ മൊയ്ത്ര വരുമെന്നൊക്കെ പറയുന്നു. പക്ഷേ മഹുവാ മൊയ്ത്രയുടെ മണ്ഡലത്തിലും അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതാണ് കേട്ടത്. മഹുവാ മൊയ്ത്ര വരാൻ സാധ്യതയില്ല. അങ്ങനെയാണെങ്കിൽ യൂസഫ് പഠാൻ വരുമെന്ന് പറയുന്നു. വന്നാൽ ഉറപ്പിക്കാം യൂസഫ് പഠാൻ വന്നു. അങ്ങനെയാണെങ്കിൽ അങ്ങനെയും ഒരു ഒരു കൗതുകം അവിടെ ഉണ്ടാകും. പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ അവിടെ കേന്ദ്രീകരിക്കുന്ന ദിവസങ്ങളാണ് ഇനി.
Meet the editors.